നീലകണ്ഠന്റെ ആ പൊന്മാല ശ്രീപീഠത്തിനല്ലോ ആ എഴുന്നേറ്റിട്ട ആ നീലകണ്ഠന്റെ പൊന്മാല കേൾക്കയല്ലോ കുഞ്ചേ കണ്ട കർണ നമ്മോടൊരു മൊഴി ചൊല്ലാമിന്ന. കേൾക്കയല്ലോ കുഞ്ചേ കണ്ട കർണ നമ്മോടൊരു മൊഴി ചൊല്ലാമിന്ന. പടവേരുത്ത പാട രാജാവിൻ്റെ ശ്രീകോയിക്കലോ ഞാനും ചെന്നേട്ട പെരുന്തേവിയെ ഒന്നു കണ്ടേട്ട തിരിച്ചൂടനെ ഞാനും വരുവോള. കനപാട സൂക്ഷിച്ചു നിന്നുകൊള്ളുക. കേൾക്കയല്ലോ കുഞ്ചേ കണ്ട കർണ എന്നോരു വാക്കമ്മ പറഞ്ഞേട്ട അവിടെ നിന്നള്ളി പോയാ പടവേരുത്ത പാട രാജാവിൻ്റെ ശ്രീകോയിക്കലോ അങ്ങു ചെന്നപ്പോഴ മാതാവിൻ്റെ പൊന്നും കാഴ്ചീലം ചുമട്ടോ ശബ്ദം കേട്ടുകൊണ്ട് കല്ലറയോ തട്ടി തുറന്നുകൊണ്ട് നാഗാഭണം രണ്ടു കാഴ്ചീലമ്പ ദേവിയുടെ മുൻപലിങ്ങോ വന്നേട്ട അന്നം പോലെ നിന്നു ആടിയാതാ അന്നം പോലെ ചിലമ്പു ആടിയാതാ നാഗം പോലെ ചിലമ്പു ചീറിയാതാ ഖേദം വേണ്ട എന്റെ കാൽച്ചിലമ്പുകളെ കേടോ പിഴയേതും വരികയില്ല എന്നൊരു വാക്കമ്മ പറഞ്ഞിട്ട് വലക്കാല ഒന്നു ഇളക്കിയപ്പോഴ വലക്കാലിൻ്റെ ഒരു കാൽച്ചീലമ്പ വലക്കാലോടു വന്നു ചേർന്ന ഇടക്കാല ഒന്നു ഇളക്കിയപ്പോഴോ ഇടക്കാലിൻ്റെതൊരു കാഴ്ചയിലമ്പ ഇടക്കാലിൻ്റെതൊരു
കാൽച്ചീലമ്പ
ഇടക്കാലോടു വന്നു ചേർന്ന കാഴ്ചീലമ്പുകൾ വന്നു ചേർന്നപ്പോഴ് അമ്മ തീരിത്തി തീയെന്ന ചുവടു
വച്ച
തീരിത്തി
എന്ന ചുവടു വച്ച
ശ്രീ പരമേശ്വരി ദേവി
മാതാവ
നീല കണ്ടാർ തന്റെ പൊന്മകള പാൺകീണറ്റിൻ്റെതൊരു തന്നരുവില എഴുന്നള്ളി തിരുനീല
നിന്നു കൊണ്ട
തൃശൂലം ഇടക്കൈയിൽ ഉറപ്പിച്ചിട്ട വാഴ്ക്കല്ലു പിഴുതല്ലോ മറിച്ചപ്പോഴ് പെരുന്തേവി വാഴുന്ന
മാതാവ
പെരുന്തേവി
വാഴുന്ന മാതാവ
പാൺകീണറ്റിലോ സുഖം ഇരിക്കുന്ന മാതാവല്ലോ നോക്കി കണ്ടുകൊണ്ട് തൃശൂലം താഴ്ത്തിയല്ലോ പിടിച്ചപ്പോഴ
പെരുന്തേവി വാഴുന്ന മാതാവ തൃശൂലത്തിലോ എത്തിപ്പിടിച്ചപ്പോഴ
വാഴ്കരയ്ക്ക് വാലിച്ചിട്ടേട്ട ശ്രീ പരമേശ്വരി ദേവി
മാതാവ ശ്രീ പരമേശ്വരി ദേവി മാതാവ
വലത്തെ കണ്ണു ഒന്നു ചുവപ്പേച്ചാതാ പെരുന്തേവി വാഴുന്ന മാതാവ് ഇടത്തെ കണ്ണൊന്നു
ചുവപ്പേച്ചാതാ ശ്രീ പരമേശ്വരി ദേവി മാതാവ
വലത്തെ
തന ഒന്നു തുള്ളിച്ചാതാ
പെരുന്തേവി വാഴുന്ന മാതാവ് ഇടത്തെ തന ഒന്നു തുള്ളിച്ചാതാ അന്നേരത്ത
മൊഴി പറയുന്നതാ
ശ്രീഭദ്രകാളിയമ്മ
മാതാവ്
എനിക്കു സമമായി നിന്നതിനാല് നിന്നായല്ലോ കൂടി
വച്ചല്ലാതെ നിന്നെയല്ലോ കൂടി വച്ചല്ലാതെ തന്നെ കൂടി സ്ഥാനം ഇരിക്കുകയില്ല
ആ നിന്നായല്ലോ ഞാൻ എന്നൊരു വാക്കമ്മ പറഞ്ഞേ
കൊണ്ട ഞാനാ പഞ്ചാക്ഷരം ജപിച്ചാരാ.
ജപിച്ചു മുകിജമ്മ എടുത്തുകൊണ്ട് മൂന്നോ പെരുവഴി
മുക്കോലയ്ക്ക തട്ടാരും ചെട്ടിമാരും ഉള്ളേടത്ത
അമ്മാൻ
കോവിലു തോന്നുവാന
വലത്തേ സ്ഥലം ചുറ്റി എറിഞ്ഞപ്പോഴ് മൂന്നോ പെരുവഴി
മുക്കോലയ്ക്ക തട്ടാരും ചെട്ടിമാരും ഉള്ളേടത്ത അമ്മാൻ കോവിലു തോന്നിയാറാ.
ഒരു ദേവി വാഴുന്ന
മാതാവിൻ്റെ
നാക്കതല്ലോ
പേരുതെടുത്തു കൊണ്ട ഞാനാ പഞ്ചാക്ഷരം ജപിച്ചാരാ.
ജപിച്ചു മുകിജമ്മ എടുത്തുകൊണ്ട് മൂന്നോ പെരുവഴി
മുക്കോലയ്ക്ക തട്ടാരും ചെട്ടിമാരും ഉള്ളേടത്ത അമ്മാൻ കോവിലു തന്നാകത്ത
മുത്താരമ്മ വന്നു തോന്നുവാന് നാക്കാതല്ലോ ചുറ്റി എറിഞ്ഞപ്പോഴ നാക്കാതല്ലോ ചെന്നു വീണാറാ അമ്മാൻ
കോവിലു തന്നാകത്ത
നാക്കാതല്ലോ ചെന്നു വീണപ്പോഴ മുത്താരമ്മ വന്നു തോന്നിയാറാ.
മുത്താരമ്മൻ തന്റെ തിരുനാടക്ക എഴുന്നള്ളത്ത ദേവി മാതാ.
എഴുന്നള്ളി തിരുനീല നിന്നുകൊണ്ട് അന്നേരത്ത് അമ്മ
പറയുന്നാരാ കേൾക്കായല്ലോ എന്റെ മുത്താരേ, നിങ്ങളോടൊരു മൊഴി ചൊല്ലാമെന്ന
നാട്ടിലുള്ളതൊരു തട്ടാരും ചെട്ടിമാരും പലതരം നേർച്ചകൾ എടുത്തുകൊണ്ട
നിന്റെ നടയിലോ വന്നേട്ട
നേർച്ചയും
വഴിപാടും
ഇറക്കി വച്ചാല നേർച്ചയും വഴിപാടും പറ്റിയുണ്ട് അവരുടെ കുലദൈവമായിട്ടു കുടിയിരിക്കാ.
ഇനിയും കേൾക്കാ എന്റെ മുത്താരേ,
നിങ്ങളോടൊരു
മൊഴി ചൊല്ലാമിന്ന
പള്ളിവാള ഇന്നു എനിക്കെങ്കില തൃശൂലമോ ഇന്നു
നിനക്കൂ തന്നെ. പള്ളി വാള ഇന്നു എനിക്കെങ്കില തൃശൂലമോ ഇന്നു നിനക്കൂ തന്നെ.
പൊന്നാര തൂക്കമിന്നു എനിക്കെങ്കില പൊഞ്ചൂരലോട്ടമിന്നു
നിനക്കൂ തന്നെ.
കാളകെട്ടു
നേർച്ചയിന്നു എനിക്കെങ്കില
കുതിര
കേട്ടു നേർച്ചയിന്നു നിനക്കൂ തന്നെ.
ആടുവെട്ടി ഗുരുസിയോ എനിക്കെങ്കിലോ കോഴി വെട്ടി ഗുരുസിയോ
നിനക്കൂ തന്നെ.
ആടുവെട്ടി
ഗുരുസിയുന്നു എനിക്കെങ്കില
കോഴി വെട്ടു ഗുരുസിയോ
നിനക്കൂ തന്നെ.
തോറ്റാം പാട്ടു നേർച്ച എനിക്കെങ്കില ചിങ്കി പാട്ടു നേർച്ച
നിനക്കൂ തന്നെ. കുങ്കുമ നേർച്ചയിന്നു എനിക്കെങ്കില മഞ്ഞാളു നേർച്ചയിന്നു നിനക്കൂ തന്നെ.
വസൂരുമാലയിന്നു എനിക്കെങ്കിലോ മണ്ണാനും കരപ്പാനും
നിനക്കൂ തന്നെ. വസൂരുമാലയിന്നു എനിക്കെങ്കില മണ്ണാനും കരപ്പാനും നിനക്കൂ തന്നെ.
എന്റെ ചൊല്ലുകൂട ഇല്ലാതെ മണ്ണാനും കരപ്പാനും
വിതയ്ക്കാരൂത അതു മാറൂത്ത നീയും വിതച്ചാലോ
ഇളവിട്ടു
നോക്കിയല്ലോ വിതയ്ക്കണ മാതാ.
ഏഴീനല്ലോ ആതു പൊഴിയണ മാറാ പന്ത്രണ്ടിനു ആതു
കരിയണ മാറാ.
എന്റെ ചൊല്ലുകൂടെ
ഇല്ല ചൊല്ലാമെന്ന ഇനിയും കേൾക്കാ എന്റെ മുത്താരേ,
നിങ്ങളോടൊരു മൊഴി
ചൊല്ലാമെന്ന
കുംഭമാസത്തില മുൻഭരണി തൊട്ട് മീനമാസത്തിലെ ഇളംഭരണി വരെ തൻ്റെ ആയിട്ടോ നടത്തൂ
മാതാ.
എന്റെ ചൊല്ലുകൂട ഇല്ലാതെ ഭൂമി ലോകത്തുതാനും ഇറങ്ങാരൂത. ഉച്ച നേരത്തുതാനും ഇറങ്ങാരൂത, അന്തി നേരത്തുതാനും ഇറങ്ങാരൂത. വെളുപ്പാനേഴര സമയത്ത് ഇറങ്ങി സഞ്ചരിച്ചു പോരണമെന്ന സത്യം ചെയ്യിച്ചു
മാതാവാ
മുത്താരമ്മയ കൂടി വച്ചിട്ട ആ മുത്താരമ്മയ കൂടി വച്ചിട്ട ശ്രീഭദ്രകാളിയമ്മ മാതാവ ശ്രീഭദ്രകാളിയമ്മ
മാതാവാ
അവിട നിന്ന് തന്നെ എഴുന്നള്ളത്ത നാൽപ്പേരും മണി എന്ന കാട്ടകത്ത് മാതാവെഴുന്നള്ളി വന്നിട്ട് കേൾക്കയല്ലോ കുഞ്ചെ കണ്ടവർണ്ണ
നമ്മോടൊരു മൊഴി ചൊല്ലാമേ.
യുദ്ധക്കളത്തിലോ ഇറങ്ങിയിട്ട് ആറുമാസ കാല ആയേടത്ത് കൊഴുന്ത്രവാലും
പൊന്നും തിരുമുടിയ
അലങ്കുലം എനിക്കൊട്ടും സഹിക്കവയ്യ. ചക്കാല പുതുവാണിയാന്റെ മനയില്ലത്ത് അങ്ങു ചെന്നിട്ട്
ഒരു മുടിക്ക എണ്ണ വാങ്ങിയിട്ട
തേച്ചുടനെ ഞാനും കുളിച്ചുകൊണ്ട തിരിച്ചുടനെ ഇങ്ങു വന്നിട്ട് അച്ഛനെയോ ഒന്നു കണ്ടിട്ട് തിരിച്ചുടനെ
ഞങ്ങൾ വന്നിട്ട
അച്ഛനെയോ ഒന്നു കണ്ടിട്ട് കൊടുങ്ങല്ലൂരു അങ്ങു പോകാമേ. കേൾക്കയല്ലോ കുഞ്ചേ കണ്ട കർണ എന്നൊരു വാക്കല്ലോ
പറഞ്ഞിട്ട പരമേശ്വരി മാതാവ്.
ശ്രീ അറുപതും എഴുപതും വയസ്സു ചെന്ന പടുകിളവി ഒരു വാരിയമ്മേടെ
പടുകിളവി ഒരു വാരിയമ്മേടെ
കോലമല്ലോ ദേവി ചമഞ്ഞുകൊണ്ട വലത്തെ കയ്യിലൊരു വടി പിടിച്ച ഇടത്തെ കൈ കൊണ്ടു നടുവിനു ഊന്നി.
വലത്തെ കൈ കൊണ്ടു വടി പിടിച്ച ഇടത്തെ കൈ കൊണ്ടു നടുവിനു ഊന്നി.
തലയോ ആട്ടിയാട്ടി എഴുന്നള്ളത്ത്.
പടുകിളവി ഒരു വാരിയമ്മ
തലയോ ആട്ടി ആട്ടി എഴുന്നള്ളത്ത
പടുകിളവി
ഒരു വാരിയമ്മ.
ചക്കാല പൊതുവാണിയാന്റെ മനയില്ലം കേട്ടു കേട്ടു എഴുന്നള്ളത്ത
ഒട്ടോളം വഴി ദൂരം ചെന്നപ്പോഴ
ചക്കൂ കിടപ്പതു കാണുന്ന ചക്കൂ കിടപ്പതു കണ്ടുകൊണ്ട് മനയില്ലത്ത് അങ്ങു ചെന്നപ്പോഴ മനയില്ലത്ത്
അങ്ങു ചെന്നപ്പോഴ
ചക്കാല
പൊതുവാണിയ പെണ്ണ
ചക്കാല പൊതുവാണിയ പെണ്ണിന മാതാവല്ലോ നോക്കി കണ്ടുകൊണ്ട് കേൾക്കയല്ലോ
എന്റെ വാണിയ പെണ്ണെ നിന്നോടൊരു മൊഴി ചോദിക്കാമേ.
എണ്ണ തേച്ച് എനിക്ക് കുളിക്കുവാന് ഒരു മുടിക്ക് എണ്ണ തരുമോടി. ആ വാക്ക്
അവൾ കേട്ടുകൊണ്ട
മാതാവിനെ ഒന്നു നോക്കിയിട്ട് എന്റേതായാതൊരു മനയില്ലത്ത് എണ്ണയും പിണ്ണാക്കു ഏതുമില്ല.
ആ വാക്ക് ദേവി കേട്ടുകൊണ്ട
മനയില്ലത്ത്
ഒന്നു നോക്കിയിട്ട
എണ്ണയും പിണ്ണാക്കു ഏതുമില്ലെങ്കിൽ നിനക്കൊരു മനഖേദം വരികയില്ല
എന്നൊരു വാക്കമ്മ പറഞ്ഞിട്ട
അവിടെ നിന്നെഴുന്നള്ളിപ്പോയാതാ. ഒട്ടുനേരം തന്നെ ചെന്നപ്പോഴ് ചക്കാല പുതുവാണിയ പെണ്ണിന്റെ ചക്കാല
പൊതുവാണിയ
പെണ്ണിന്റെ മനയില്ലത്ത് ഇരുന്നോര എണ്ണാ കുടങ്ങളും ഭരണികളും തങ്ങളിൽ തങ്ങളിൽ തട്ടിയിട്ട് കുടങ്ങളും ഭരണികളും ഉടഞ്ഞിട്ട്
അവിടെ ഓളം വെട്ടി എണ്ണ ഒഴുകുന്നാത
വാണിയ പെണ്ണു നോക്കി കണ്ടുകൊണ്ട് നെഞ്ചത്ത് കയ്യും അടിച്ചുകൊണ്ട് നെഞ്ചത്ത്
കയ്യും അടിച്ചുകൊണ്ട്
നിലവിളി കൊലവിളി വിളിച്ചുകൊണ്ടാ ചക്കാല പുതുവാണിയാന് നിലവിളി ശബ്ദമല്ലോ കേട്ടുകൊണ്ട്
കാൽമാറി വീണു ഓടിയിട്ട
മനയില്ലത്ത് വന്നു നോക്കിയപ്പോൾ ഓളം വെട്ടിയെണ്ണ ഒഴുകുന്നത് വാണിയാനോ നോക്കി കണ്ടുകൊണ്ട് എന്താണ് എന്റെ വാണിയ പെണ്ണെ
ഇതും വണ്ണവുമൊക്കെ വരുവാന്.
ആ വാക്ക് അവൾ കേട്ടുകൊണ്ട് അന്നേരത്ത് മൊഴി പറയുന്ന എന്തേണവോ എന്റെ ഭർത്താവേ
നമ്മോടൊരു മൊഴി ചൊല്ലാമേ.
വടക്കങ്ങാണ്ടുള്ളതൊരു വാരിയമ്മ നമ്മുടെ ഇല്ലത്തു വന്നിട്ട് ഒരു മുടിക്ക് എണ്ണ ചോദിച്ചപ്പോൾ എണ്ണയും
പിണ്ണാക്കും ഏതുമില്ലെന്ന
എണ്ണയും പിണ്ണാക്കു ഏതുമില്ലെന്ന് അവരോട് ഞാനും പറഞ്ഞാറാ. ആ വാക്ക് അവൻ
കേട്ടുകൊണ്ട
അന്നേരത്ത് മൊഴി പറയുന്ന അയ്യോ പാപി എന്റെ വാണിയ പെണ്ണെ, വാരിയമ്മ അല്ല വന്നാത്, വാരിയമ്മ
അല്ല വന്നാതാ
ഭദ്രകാളി
ദേവി മാതാവാണ്,
ഭദ്രകാളി ദേവി മാതാവാണ് നമ്മുടെ ഇല്ലത്തു വന്നാത്.
ശ്രീ പരമേശ്വരി മാതാവ എങ്ങോട്ടെഴുന്നള്ളിപ്പോയേടി.
നേരെ നല്ലതൊരു കിഴക്കോട്ട് മാതാവെഴുന്നള്ളിപ്പോയാറാ.
ആ വാക്ക് അവൻ കേട്ടുകൊണ്ട കാൽ മാറി വീണു ഓടിയിട്ട
ദേവിയുടെ മുൻപിലോടി വന്നിട്ട് ദണ്ണാടി നമസ്കാരം വീണിട്ട്
ദണ്ണാടി നമസ്കാരം വീണിട്ട എഴുന്നേറ്റ നിന്നു കൈതോഴുത.
എന്താണട എന്റെ വാണിയാനെ എന്നെയല്ലോ വന്നു ചെറുക്കുവാനാത പിഴച്ചുപോയേ ദേവി
മാതാവേ,
അറിയാതടിയങ്ങൾ പിഴച്ചുപോയ അടിയന്റേതായതൊരു മനയില്ലത്ത് മാതാവെഴുന്നള്ളി വരണമതാ.
ആ വാക്ക് ദേവി കേട്ടുകൊണ്ട
അന്നേരത്ത്
മൊഴി ചോദിച്ച
എണ്ണയും പിണ്ണാക്കു ഏതുമില്ലാത്ത മനയില്ലത്ത് ഞാനും വരികയില്ല, പിഴച്ചുപോയേ ദേവി
മാതാവേ,
അറിയാതടിയങ്ങൾ പിഴച്ചുപോയ.